ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, ഈ ചാനൽ മിക്കവാറും ഞാനിങ്ങനെ ഈ moldova-യിലുള്ള പാർട്ട് ടൈം ജോബിനെ കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാനിതുവരെ ജോലിക്കൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഒരു കോൾ സെൻറ്ററിൽ ജോലിക്ക് കയറി. അപ്പോൾ നമ്മുടെ എയർലൈൻ ടിക്കറ്റ് വിൽക്കുന്ന കമ്പനിയാണത്. അപ്പം അങ്ങനെ കുറേ നാൾ കൂടിയിട്ട് ഞാനും ജോലിക്ക് കയറി. പക്ഷേ ഇപ്പോൾ തോന്നുന്നു വേണ്ടായിരുന്നു, കാരണം നല്ല കഷ്ടപ്പാടുണ്ട്. പാർട്ട് ടൈം ജോബ് എന്നൊക്കെ പറഞ്ഞാലും ഏകദേശം എട്ട് മണിക്കൂറാണ് ജോലി. അതൊരു ഫുൾ ടൈം ജോബ് പോലെ തന്നെയാണ്. വൈകുന്നേരം ഒരു മൂന്ന് മണി തൊട്ട് അല്ല ഏഴ് മണി തൊട്ട് രാവിലെ മൂന്ന് മണി വരെയാണ് ജോലി. അപ്പോൾ നല്ല എന്താ നല്ല കഷ്ടപ്പാടാണ് ജോലി. ഒരു നമുക്ക് ഉറക്കമൊന്നും ശരിയാവത്തില്ല. രാവിലെ അത് കഴിഞ്ഞ് എട്ട് മണിക്ക് ക്ലാസ്സിലൊക്കെ പോകണം. അപ്പോൾ എത്ര നാൾ പോകാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല. എന്നാലും ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ചാനലിൽ ആ ജോലിയെക്കുറിച്ചൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. അപ്പോൾ അത്യാവശ്യം ജോലി കഷ്ടപ്പാടാണെങ്കിലും എന്തുകൊണ്ടാണ് ഞാൻ ഈ കുറേ ജോലിയുണ്ട് ഇവിടെ. സൂപ്പർ മാർക്കറ്റ് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഫാക്ടറി ഉണ്ട്, അങ്ങനെ കുറേ ജോ ജോബുകളുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇതെടുത്തതെന്ന് ആദ്യം പറയാം. പക്ഷേ അതൊന്നും ആൾക്കാർക്ക് അധികം ആൾക്കാർക്ക് അറിയേണ്ടുണ്ടാവില്ല, എത്ര പൈസ കിട്ടുമെന്നായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഏകദേശം നാനൂറ് ഡോളറാണ് ഇവിടുത്തെ ബേസ് സാലറി എന്ന് പറയുന്നത്. അതായത് നാനൂറ് ഡോളർ നമുക്ക് എല്ലാ മാസവും തരും. പക്ഷേ ബാക്കി പൈസ എന്ന് പറയുന്നത് നമ്മൾ ടിക്കറ്റ് വിൽക്കുന്നതിൻ്റെ ഒരു ഇത്ര പേഴ്സൻറ്റേജ് എന്നുള്ള രീതിയിലാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതവർ എഴുന്നൂറ് ഇതാക്കണമെന്ന് എഴുന്നൂറ് ഡോളർ ആക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആക്കുമെന്ന് അറിഞ്ഞില്ല. പക്ഷേ ആക്കിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ എന്തായാലും അതാണ് അവസ്ഥ. പക്ഷേ ജോലി നല്ല ഹെക്റ്റിക്കാണ്. ഇവർ ഇവിടുത്തെ കുറേ സൂപ്പർവൈസറും ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ നമുക്ക് നല്ലോണം പ്രഷർ തരും. നിങ്ങൾ വിളിക്ക്, അല്ലെങ്കിൽ വിൽക്ക്, അത് വിൽക്ക്, ഇത് വിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പ്രഷർ തരും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് അധികം നാൾ നിൽക്കാൻ പറ്റത്തില്ല. കുറച്ച് ആൾക്കാർ എല്ലാവർക്കും ടിക്കറ്റ് കിട്ടണമെന്നില്ല. കാരണം ഇതൊരു എ ഐ ബേസ്ഡ് ആയിട്ടാണ് ഈ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാർ വിൽക്കുന്നത് എങ്ങനെയാണോ അവർക്കാണ് കൂടുതൽ കൂടുതൽ നല്ല നല്ല ക്ലയൻസിനെ കിട്ടുക. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ് ജോലിയുടെ ഒരു ബേസിക് കാര്യങ്ങൾ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ തൽക്കാലം ഇവർ വർക്ക് ബേസ്ഡ് വിസ ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ ഓൾറെഡി moldova-യിൽ വേറെ എന്തെങ്കിലും ചെറിയൊരു കോഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇവിടെ ഓൾറെഡി ഉള്ളവർക്ക് ഇവിടെ ഇപ്പോൾ ഇവിടെ ഇവിടെ തന്നെ പല ടൈപ്പ് കോഴ്സുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ അവർ അത്യാവശ്യം അത്യാവശ്യം ഇംഗ്ലീഷ് അറിയണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവർ ഈ നമ്മൾ സ്റ്റഡി പെർമിറ്റിൽ വന്നിരിക്കുന്ന വിസ അവർ വർക്ക് വിസയായിട്ട് മാറ്റി കൊടുക്കും നമ്മുടെ കഴിവനുസരിച്ച്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് അത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ വന്നാൽ എത്ര കിട്ടും. അപ്പോൾ ഈ നാനൂറ് ഡോളറാണ് ബേസെങ്കിലും കുറച്ചെങ്കിലും വിൽക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് ഒരു എഴുന്നൂറ് യു എസ് ഡോളർ വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും ബേസിക്കായിട്ട്. അത്യാവശ്യം നല്ലോണം വിൽക്കാൻ അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ അതിലും നല്ല രീതിയിൽ ഉണ്ടാക്കാം. കാരണം ഇവിടെ കുറേ ആഫ്രിക്ക എന്നൊക്കെ ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെ പോയാലും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഡോളറിന് മേളിലൊരു മാസം കിട്ടും. പിന്നെ ഇതേപോലത്തെ ഈ Moldova പോലത്തെ ഒരു സ്ഥലത്ത് രണ്ടായിരം ഡോളർ എന്നൊക്കെ പറയുന്നത് ഹ്യൂജ് എമൗണ്ടാണ്, ഒരു രക്ഷയില്ല. പിന്നെ നാട്ടിൽ എന്തായാലും നമുക്കിപ്പം എന്ത് ജോലി ചെയ്താലും ഒരു പതിനയ്യായിരം ഇരുപതിനായിരം മാസം ഒരു പത്ത് മണിക്കൂറൊക്കെ ജോലി ചെയ്താൽ ഇരുപതിനായിരത്തിനപ്പുറത്തേക്കൊന്നും കിട്ടത്തില്ല മിക്ക ജോലിക്കും. അപ്പോൾ കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്നവർക്കാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ ശമ്പളം കിട്ടും. പക്ഷേ ഐസ്ക്രീം ഫാക്ടറിയും ഈ പറഞ്ഞ പോലെ നമ്മുടെ സൂപ്പർ മാർക്കറ്റൊക്കെ ആണെങ്കിൽ ഈ നാനൂറ് ഡോളറൊക്കെ കിട്ടും. പക്ഷേ അത് മാത്രമേ ഉള്ളൂ. പിന്നെ അതല്ലാതെ ഫുഡ് വാങ്ങിക്കാനുള്ള വൗച്ചർ, അവരുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ ഫുഡ് വാങ്ങിക്കാനുള്ള വൗച്ചർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ആ ജോലിക്കായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. കാരണം ഇവിടെ നമുക്ക് മാസം ഈ അപ്പാർട്ട്മെൻറ്റിന് തന്നെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് യൂറോ. പിന്നെ സിംഗിളായിട്ട് നിൽക്കണമെങ്കിൽ അതിലും കൂടുതലാണ്. കാരണം അപ്പോൾ സിംഗിളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവിടെ അപ്പാർട്ട്മെൻറ്റ് അങ്ങനെ കിട്ടാറില്ല, കിട്ടിയാൽ തന്നെ നല്ല റേറ്റ് വേണം. അപ്പോൾ അങ്ങനെ ഇവിടെ ജോലിക്ക് വേണ്ടി മാത്രമായിട്ട് വരുമ്പോൾ അവസ്ഥയാണ്. പക്ഷേ ഈ കോൾ സെൻറ്റർ പോലത്തെ സ്ഥലങ്ങളിൽ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് കഴിവുണ്ടെങ്കിൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും ഇവിടെ ജോലിക്കായിട്ട് മാത്രം വരികയാണെങ്കിൽ. അപ്പോൾ അതൊക്കെയാണ് ഒരു ജോലിയുടെ അവസ്ഥ. പിന്നെ എന്തുകൊണ്ടാണ് ഈ സെയിൽസ് ജോലി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ ഇംഗ്ലീഷൊക്കെ അറിയാമെങ്കിലും നമ്മൾ വിചാരിക്കും, നമ്മൾ സംസാരിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ വിചാരിക്കും നമുക്ക് നല്ലോണം അറിയാമെന്ന്. പക്ഷേ സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മൾ തപ്പിക്കളിക്കുന്നത്, നമുക്ക് ചില വാക്കുകളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവുമല്ലോ കുറച്ച്. പിന്നെ നമ്മളെ സെയിൽസ് ഇവർ പഠിപ്പിച്ചു തരും നമുക്ക്. ഈ ഓൺ ഈ ഓൺലൈൻ വഴിയാണെങ്കിലും ഓഫ്ലൈൻ വഴിയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ ഒരാളൊരു സാധനം വിൽക്കണമെങ്കിൽ നമുക്ക് കുറച്ച് സ്കിൽസ് വേണം. അതിനായിട്ട് എന്തൊക്കെ അവരുടെ അടുത്ത് പറയണം. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ ഒരുപാട് പൈസ കൊടുത്താണ് പഠിക്കാൻ പോകുന്നത് പുറത്ത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഏജൻസിയോ അല്ലെങ്കിൽ ഈ സെയിൽസ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും കാണത്തില്ല. ഇവർ ജസ്റ്റ് ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നതിന് തന്നെ നല്ല പൈസയാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഇവർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ സെയിൽസ് പഠിപ്പിച്ചു തരുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ആവും, നമുക്ക് ഇങ്ങോട്ട് പൈസയും കിട്ടും. പക്ഷേ കഷ്ടപ്പാടുണ്ട്. അതേപോലെ നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവും. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ വേറെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. കാരണം നമ്മൾ വിളിച്ചിട്ട് ആൾക്കാർ എടു മിക്ക ആൾക്കാരും എന്താ പറയുക, I don't have time for this എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ റിജക്റ്റ് ചെയ്യും. അപ്പോൾ റിജക്ഷൻ എങ്ങനെ എടുക്കണം, പിന്നെ ആൾക്കാർ വാങ്ങാത്തപ്പം നല്ലോണം ഇരുന്നിങ്ങനെ വിളിച്ച് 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 നമ്മൾ ക്ഷമ പഠിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി ചേരുന്നതുകൊണ്ട്. പിന്നെ ആകെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ക്ലാസ്സും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടാത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രഷറുണ്ട്, ഉറക്കം പോകുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാം ഒന്ന് തെറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമുക്ക് എത്ര നാൾ ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇങ്ങനെയാണ് ഇവിടുത്തെ ജോലിയുടെ ഒരു അവസ്ഥയൊക്കെ. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ വീഡിയോ ഞാൻ എന്തായാലും കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ ഈ ജോലി നിർത്താൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ല കൊണ്ടുപോകാൻ, നല്ല നല്ല കഷ്ടപ്പാടാണ്. എന്താ അറിയത്തില്ല, എൻ്റെ ഈ ഭാഗത്ത് എന്തോ ഒരു ഇറിറ്റേഷൻ, അതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവരും ഇവിടെ ജോലി എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ താഴെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇനിയും ഇതേപോലെ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.